കുമാരമംഗലം എൻ കെ എൻ എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രഥമ ജനറൽ പി ടി എ പൊതുയോഗം നടന്നു. വെങ്ങല്ലൂർ ഷെറോൺ ഓഡിറ്റോറിയത്തിൽ P T A president P G ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന മീറ്റിംഗ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വെങ്ങല്ലൂർ ഷെറോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന കുമാരമംഗലം N K N M higher secondary സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രഥമ ജനറൽ പി ടി എ പൊതുയോഗം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലുള്ള ഏറ്റവും നല്ല എയ്ഡഡ് സ്കൂൾ എന്ന് തന്നെ പറയാവുന്ന, പണ്ടൊരു കാലത്ത് ഒരുപാട് കുട്ടികൾ കുറഞ്ഞതിന് ശേഷം വളരെ ഉയരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂളിൻ്റെ പൊതുയോഗം നിങ്ങൾക്ക് സ്കൂളിൻ്റെ ഒരു ഹാളിൽ നിങ്ങളെപ്പോലെ ഇത്രയധികം രക്ഷിതാക്കളെ ഒന്നിച്ചിരുത്താൻ കഴിയാത്തത് കൊണ്ട് മാനേജ്മെൻറ്റ് സ്വന്തം എഫേർട്ട് എടുത്ത് നല്ലൊരു ഹാളിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ മാനേജറോടൊരു കാര്യം പറഞ്ഞത്, ഈ പ്രശസ്തരായ രണ്ട് വ്യക്തികളുടെ ക്ലാസ് അത് ഒരു രക്ഷിതാവിനും നഷ്ടപ്പെടരുത്. തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രസംഗം പോലും ചുരുക്കേണ്ടതാണ്, കാരണം അവർ രണ്ടുപേരുടെയും ക്ലാസ്സാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
P T A president P G Jayakrishnan അധ്യക്ഷനായിരുന്നു. കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്ന മൊബൈൽ ഫോൺ അഡിക്ഷൻ, ഓൺലൈൻ ഗെയിമുകളുടെ ദൂഷ്യവശങ്ങൾ എന്നിവയെ സംബന്ധിച്ച് വെങ്ങോല ബെത്സഥൻ hospital consultant psychiatrist doctor Shaji S, professor Shyam Gopi എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഈ അധ്യയന വർഷം സ്കൂൾ നടപ്പിൽ വരുത്തുന്ന വിവിധങ്ങളായ പദ്ധതികളുടെ വിശദീകരണവും മീറ്റിംഗിൽ നടന്നു. സ്കൂൾ മാനേജർ ആർ കെ ദാസ്, മനോരോഗ വിദഗ്ധൻ സുദർശൻ കെ, സ്കൂൾ പ്രിൻസിപ്പൽ ടോംസി തോമസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അധ്യാപകനായ സുഭാഷ് എസ് സ്വാഗതവും സ്കൂൾ ഹെഡ്മാസ്റ്റർ സാവിനസ് കൃതജ്ഞതയും അർപ്പിച്ചു. News bureau, Kumaramangalam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.